അപ്പോൾ കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ വീഡിയോ ഇടാന്ന് കരുതി. ഇവിടെ വലിയൊരു സെലിബ്രിറ്റി ഉണ്ട്.
ഞാൻ സെലിബ്രിറ്റി ഒന്നുമല്ല മോളു. ഞാൻ
അതിനെന്തിനാ നിങ്ങൾ ഗ്ലാസ് വരുന്നത്?
അതങ്ങനെയല്ല, ഇനിയിപ്പോ സെലിബ്രിറ്റി ആണ് പറഞ്ഞിട്ട് ചിലപ്പോ എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ.
ഞാൻ വലിയ ആളായിക്കണ് തോന്നണ്ട കരുതിട്ടാ. അല്ല, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ വ്ളോഗ് ഇടണില്ല?
അങ്ങനെ നമ്മള്
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ കാക്ക, നമ്മൾ വ്ളോഗ് ഇടല്ലേ, വ്ളോഗ് ഇട്ട് തുടങ്ങാ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ.
ബ്ലൂടൂത്ത് വ്ലോഗ് ഇടാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പൊ ഓക്കെ, ഇപ്പൊ നാട്ടിൽ വന്ന സമയത്ത് ഇപ്പൊ ഫ്രീ ആണ്, അല്ലൊന്നുമില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല വ്ലോഗ് ഇടുന്നോണ്ട്.
എന്നിട്ട്
പക്ഷെ ഇപ്പൊ എന്ന് വെച്ചാല് മറ്റേ വ്ലോഗും നമ്മള് ഷോർട്ട് വ്ലോഗും സെറ്റ് ആക്കണം, ഇതും സെറ്റ് ആക്കണം.
ഫ്രീ ആണ് നീ ഷോർട്ട് അതിന്റെ പിന്നാലെയാണ്. അപ്പൊ വ്ളോഗ് ഇടാൻ വലിയ താല്പര്യം ഇല്ലാതെ നിക്കണേ, ടൈമില്ലായിട്ടാണ്.
ആ അങ്ങനെയല്ല, അതാണ് രണ്ടും എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം.
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഇട്ട് നോക്കാം, നമ്മളെ ആദ്യത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവോ, കമന്റ് കാണാ.
അത് ഇവളെ പണിയാണ്. പുതിയൊരു പഴയ ഒരു വ്ലോഗ് ഇട്ട് നോക്കുക, എത്ര ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, എത്ര ആൾക്കാർ നമ്മൾ വ്ലോഗ് ഇട്ടാ കാണും.
അങ്ങനെയല്ല, നമുക്ക് ആദ്യം കൊറേ കമന്റും കാര്യങ്ങളൊക്കെ വരൂലേനോ.
ഉണ്ട്.
അപ്പൊ രസല്ലേ കമന്റ് ഒക്കെ വരുന്ന കാണാനൊക്കെ.
ആ ആ
അപ്പോ അതുകൊണ്ട് ഇങ്ങനെ കരുതി. അപ്പൊ എങ്ങനെ ഉണ്ട് എന്നില്ല നമുക്ക് നോക്കാം.
യെസ്,
പിന്നെ നിങ്ങള് കാക്കുവിന്റെ പുതിയ വീഡിയോസ് ഒക്കെ കാണലുണ്ടല്ലേ, എങ്ങനെയുണ്ട്?
അതെ, നമ്മളെ പുതിയ ചാനലിന്റെ പേരൊക്കെ മാറ്റിണ്ട്, ഷിംന ബവാസ് എന്നൊക്കെ മാറ്റി വെട്ടിച്ചിരിക്ക്.
കൊറേ ഇന്നെ കണ്ട് ഒഴിവാക്കി
അങ്ങനെ ഇതിന്റെ കറലല്ലേ.
വേണ്ട കേട്ടാ. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഞങ്ങള് ബാക്കി എന്താ പറയാ,
ബാക്കി എന്താ പറയാ, ആ ബ്ലോക്ക് കുണ്ടും കുജും ഇതിനൊക്കെ ഞങ്ങളെ ഗൾഫത്തെ റോഡ്,
ഇനി കുറച്ച് ദുബായ് തള്ളുകൾ.
ഗൾഫത്തെ റോഡ് എന്ന് പറഞ്ഞാല് കണ്ടില്ലേ, റോഡ് എന്ന് പറഞ്ഞാൽ ഗൾഫത്തെ റോഡ് 6 വരി 12 വരെയൊക്കെ റോഡ്.
ഓ ഗൾഫത്തെ ദുബായ്
അവിടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കണ്ണും ചിമ്പിയാണ്ട് വണ്ടി വിടാം, ഒരു പ്രശ്നമല്ല. അങ്ങനത്തെ റോഡാണ്.
അത്രയൊക്കെ വേണോ?
ഇവിടെ നമ്മൾ കണ്ണും ചിമ്പി നേരെ വിട്ടാൽ കണ്ണും ചിമ്പി നേരെ പോകാം മേലക്ക്, പഠിച്ചോൻ്റെ
അന്ന് ബ്രേക്ക് പിടിച്ചോളി,
അടുത്തേക്ക്.
അന്ന് ബ്രേക്ക് പിടിച്ചോളി.
ആ കണ്ടോ, ഇനി ഒരു 2 കട്ടർ വേറെ പോരും. ഓക്കെ, ഇതാ 1 2 അമ്പും അമ്പും അതിന്റെ പുറത്ത് പിന്നെ കട്ടറും.
ആൾക്കാര് പറയണ്ടോ? ഓ കാക്കോ, ആൾക്കാര് പറയും ഓനിപ്പോ ഒരു ദുബായിക്ക് പോയപ്പോഴത്തേന്.
പിന്നെ മാങ്ങക്ക് അങ്ങനെയല്ല, മാങ്ങക്ക് വില നമ്മളെ നാട്ടിൽ 2.5 കിലോ 100.
ആ അങ്ങ്
അത് എല്ലാ ഗുഡ്സിലും കാണാം, 2.5 കിലോ 100.
അത് നിങ്ങള് ദുബായിലോ?
പക്ഷെ ദുബായിൽ എന്ന് പറഞ്ഞാൽ ഒരു മാങ്ങക്ക് 1 ലക്ഷം റുപ്യേൻ്റെ വരെ മാങ്ങണ്ട അവിടെ. എനിക്ക് തോന്നുന്നു തള്ളാണ്. തള്ളല്ല, തള്ളല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
വേണ്ട വേണ്ട, മതി മതി.
അല്ലല്ല, അവിടെ ഞാൻ കണ്ടിക്കണേ. ആ
നിങ്ങളെ ദുബായ് വിശേഷങ്ങൾ ആൾക്കാർ കാണാത്തതല്ലല്ലോ.
അല്ല, ആ അതെനിക്കറിയാം.
അല്ല കണ്ടില്ലേ, ഇവിടെ ഇടക്കിടക്ക് ബ്രേക്ക് പിടിച്ച
പിന്നെ ഇവിടെ ഇങ്ങനെ ബ്രേക്ക് കുടിച്ചേണ്ട ഒരു ആവശ്യമുണ്ട്. അവിടെ ഇങ്ങനെ ബ്രേക്കിന്റെ ആവശ്യം തന്നെ അല്ല, ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് പിടിച്ചേണ്ട ആവശ്യമില്ല.
ബ്രേക്ക് ഒന്നും ഇല്ലാന്ന് പറഞ്ഞേ.
അത് പറഞ്ഞാ വണ്ടി കയറി കുത്തിർന്ന് എന്നാ പോട്ടെ എന്ന് പറഞ്ഞാ ഫൂ തല്ലിട്ട് പോകല്ലേ.
ആർക്കും ഓട്ടാ.
ആ ലൈസൻസ് ഇല്ലെങ്കിൽ സീനാണ്.
അങ്ങനല്ലേ?
പക്ഷെ ഞമ്മൾക്കും ലൈസൻസ് ഒന്നുമില്ല. നമ്മളെന്താ വെച്ചാല് മുന്നേ കുത്തണ്ട് പോകാലോ. അപ്പൊ നമുക്ക് കാണും, കണ്ടാണ് മനസ്സിലാവും.
ടാക്സിയിലൊക്കെ പോകുമ്പോ ഡ്രൈവർ ഓട്ടണ അങ്ങനെ കണ്ടിരിക്കാല്ലേ?
ആ ടാക്സിയിലൊക്കെ പോകുമ്പോ മനസ്സിലാവുമല്ലോ. ആ ദുബായ് തള്ളുകളല്ല, ദുബായ് കഥകൾ ഒരുപാടുണ്ട്.
ആ വന്നതിന്റെ പിറ്റേന്ന് ഡ്രൈവ് ചെയ്യണത് വലത്തെ ഭാഗത്ത് കൂടെ, എടുത്ത ഭാഗത്താണ്, എടുത്ത ഭാഗത്ത്. ആ ആ വണ്ടി വലത്തെ ഭാഗത്ത് കൂടെ പോണത് ഫുള്ള്.
എന്ത് ആ വന്നല്ലേ അതുണ്ട്. ഇനി അതെനിക്ക് മനസ്സിലായി. എയർപോർട്ടിൽ ഇറങ്ങിയാണ്ട് ഇങ്ങനെ നമ്മള് ഇങ്ങോട്ടും ഇങ്ങനെ പോരുക, പെരിക്ക് ഇങ്ങനെ പോരുകയാണ്.
ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോരാ.
അപ്പൊ വലത്തു ഭാഗത്ത് കൂടെ ഞാൻ പോരുന്നത്. അപ്പൊ എനിക്കപ്പൊ തന്നെ തോന്നുന്നുണ്ട് എന്തോ ഒരു ഇതുണ്ടല്ലോ, കാരണം ഓപ്പോസിറ്റിൽ ഒരാളുണ്ട് അടുത്ത ഭാഗത്ത് കൂടെ ഒരു ബൈക്കാരൻ ഇങ്ങനെ പോണ്. അപ്പോഴാണ് എനിക്ക് ആ ഓനെന്താ അങ്ങനെ പോണത്, അപ്പോഴാണ് എനിക്കിത് കത്തിയത്.
ഓനത്ത അങ്ങനെ പോണോന്ന്.
അപ്പം ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ഓ ഇജ്ജ് ഒരു 4 മാസം പോയി നിൽക്കണ എഴുതിയാണ്ട് ഞങ്ങളാരും ഗൾഫ് ഞങ്ങൾ
ഇങ്ങനൊന്നല്ലടാ. അതെന്തായാലും കരുതും. എന്താ വെച്ചാ ഞങ്ങളിപ്പോ പോയിട്ട് കുറച്ചായിട്ടുള്ളൂ, എന്നിട്ട് അപ്പോൾ നിങ്ങൾ ദുബായ് അങ്ങനെ, ഇന്റെ ദുബായ് ഇങ്ങനെ എന്നൊക്കെ പറയും.
ഏയ് എനിക്കൊരു ജാടിയില്ല.
ഇത് ജാടുണ്ടോ?
എനിക്ക് ജാടിന്റെ അർത്ഥം എന്താ?
എന്താ
എന്താ നമ്മളെന്തിനു ജാട കാട്ടണം?
പച്ചപ്പാ?
ജാട കാട്ടണേ മമ്മൂട്ടി മോഹൻലാലൊക്കെ ജാട കാട്ടണം, ഓലൊന്നും ജാട കാട്ടില്ല. പിന്നെ ഇപ്പൊ ഈ 30,000 ഫോളോവേഴ്സിലെ ഞാനൊക്കെ ജാട കാട്ടിയാല്
ആ
അതുകൊണ്ടൊന്നും ഒരു കാര്യമല്ല. ജാട കാട്ടിട്ട് എന്താ, നമ്മളിഷ്ടപ്പെട്ട ഓരോ വീഡിയോസ് കാണുന്നത്. അപ്പോ ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ജാട കാട്ടിട്ട് എന്ത് കാര്യം? ഒരു കാര്യമല്ല.
ആ പിന്നെ നിങ്ങൾ നാട്ടിൽ എവിടെന്നൊക്കെ കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അറിയാത്ത കൊറേ ആൾക്കാരുണ്ട്.
പിന്നെ നാട്ടിൽ ഞാൻ പെരിയിലാണ് ഇപ്പോ. അല്ല
അങ്ങനെയല്ല അക്കോ, സ്ഥലം എവിടെയാണ് നിങ്ങളെ?
മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിൽ വണ്ടൂർ പഞ്ചായത്തിൽ വാണിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമായ ഒരു കുറച്ച് സെലിബ്രിറ്റി അല്ല, അപ്പൊ കുറച്ച് ശുദ്ധ മലയാളം കയറ്റിയതാണ്.
ആ ഉം ഉം. മായ യ അല്ല, ശുദ്ധ മലയാളം വേണ്ട, അങ്ങനെ വേണ്ട കേട്ടോ.
ഓക്കെ, അങ്ങനെ അവിടെ വാണിയമ്പലത്തിന്റെ അടുത്താണ് സ്ഥലം.
ഞങ്ങളെ ഏമങ്ങാട്, ഞങ്ങളെ ഏമങ്ങാട് അങ്ങനെ പറയാം.
ഏമങ്കാട്.
ആ
ഗൂഗിൾ മാപ്പിലൊക്കെ അടിച്ചു നോക്കേണ്ടി വരും കാണണമെങ്കിൽ.
ആ കാണേ കയറാം. ആ പിന്നെ അപ്പൊ ഞങ്ങളെ ഏമങ്ങാടാണ് സ്ഥലം. കൊറേ ആൾക്കാർ അത് ചോദിച്ചിട്ടുണ്ട്.
അതെ
പിന്നെ ഇപ്പൊ എന്താ കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കാര്യം? പിന്നെ കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ലല്ലേ? നിങ്ങളൊക്കെ എന്തെങ്കിലും ചോദിച്ചില്ലേ? അക്കോ?
അതെ. അപ്പൊ പറയും, ഞങ്ങൾ നിങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് അറിയാം നിങ്ങളെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാണ് പറയും. എനിക്ക് തോന്നുന്നതേ നമുക്ക് വജ്ജ് തെറ്റിക്കണോന്നൊരു ഡൗട്ട് ഉണ്ട്.
ആ അപ്പൊ ഞങ്ങളൊന്ന് ഗൂഗിൾ മാപ്പ് നോക്കട്ടെ.
അതെ, എന്നിട്ട് ബാക്കി എന്നിട്ട് ആ കുട്ടികളെ നോക്കി ഇങ്ങനെ നോക്കണേ.
അപ്പൊ ഞങ്ങള് വേറെ വീഡിയോയില് വരാം. ആ പെൺകുട്ടികളെ നോക്കണ ശരിക്കും കാണും. ഇതൊക്കെ എനിക്കുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടാണ് നിങ്ങളെ ഇങ്ങനത്തെ ഫാൻസും കാര്യങ്ങളും.
അതല്ല
കൂളിംഗ് ഗ്ലാസ് വെച്ചില്ലല്ലേ MrFavazzz?
അതല്ല, എന്താണോ
ആ പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, കൂളിംഗ് ഗ്ലാസ് വെച്ചാലേ MrFavazzz ഫുള്ളാവോന്ന് എന്നോട് അറിയല്.
അങ്ങനെയല്ല, ഇതാകുമ്പോ നമുക്ക് വായി നോക്കാം, എനിക്ക് മനസ്സിലാവില്ലല്ലോ.
ഞാൻ എന്താ കണ്ണോട്ടത്തിയാണല്ലോ.
ഇപ്പൊ ഞാൻ അങ്ങോട്ടാ നോക്കണേ.
നിങ്ങക്ക് നോക്കണം മുന്നിക്ക്.
ഇപ്പൊ ഞാൻ അല്ല, ഞാൻ ഇപ്പൊ അങ്ങോട്ടാ നോക്കണേ.
പിന്നെ കാക്കോ, നിങ്ങക്ക് വായി നോക്കണമെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞാ മതി. ഞാൻ അതിന് വേണ്ടിട്ട് ഒരു 5 മിനിറ്റ് അനുവദിച്ച് തരാം.
നാളൊക്കെ സ്കൂളിന്റെ സമയത്ത് കേട്ടോ.
സ്കൂളിന്റെ സമയത്തേക്ക് നമുക്ക് പോവാം.
ഓക്കെ,
നമ്മളങ്ങനെ ഒരു വീഡിയോ പണ്ട് വൈറലായിട്ടില്ലേനോ?
ബായ് നോക്കാൻ പോണല്ലേ?
വായി നോക്കാൻ കോളേജിന്റെ അതിൽ പോയി. എന്നിട്ട് കൊറേ ചെറുക്കന്മാർ ഞങ്ങൾ ചീത്ത പറഞ്ഞ കമന്റ് ഇട്ടീനി.
ആ കോളേജിലത്തെ ചെറുക്കന്മാരൊക്കെ വേട്ടാവളിയന്മാരുടെ അവരോട്.
കോളേജിലത്തെ ചെറുക്കന്മാർ അതിൽ കൊറേ ആൾക്കാർ കമന്റ് ഇട്ടീനി.
അതിൽ കോളേജിലത്തെ ചെറുക്കന്മാര് ഞങ്ങളൊന്നും വേട്ടാവളിയന്മാരല്ല. അങ്ങനത്തെ അപ്പ റീപ്ലൈ കമന്റ് ഇടുമ്പോ തന്നെ നമുക്ക് ഉറപ്പിച്ചൂടെ?
എന്താന്നുള്ളത്. അപ്പൊ ഞാൻ സെലിബ്രിറ്റി ഫവാസിനോടൊപ്പം, സ്വന്തം പറയുന്ന ഫവാസിനോടൊപ്പം അങ്ങനെയല്ല.
ഉറക്കെ
അപ്പൊ നമുക്ക് ഇതൊന്ന് ഇട്ട് നോക്കല്ലേ?
ഇട്ടോക്ക്.
എല്ലാരും കമന്റ് ഇടുക, അതാണ് നമുക്ക് ഇഷ്ടം.
എന്നിട്ട് ഓളെ വ്ളോഗ് വിജയിപ്പിച്ചു കൊടുക്ക്. ഇതെങ്ങനെ വിജയിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഓള് ഇടുമ്പോലോ
ആ വീഡിയോ ഇടും ഇൻഷാല്ല, നോക്കാം.
ഇടൂലേ?
നിങ്ങൾ ഇനി ദുബായി കൊണ്ടേ ഞാൻ വീഡിയോ ഇടും.
ദുബായി കൊണ്ടുപോയാ പിന്നെ ദുബായ് വിസ അതോടുകൂടി ക്യാൻസൽ ആക്കലേക്കാ കാരുത്തി കഴിഞ്ഞാ.
അങ്ങനല്ലേ? ഇവിടെ ഞാനെത്താ വീഡിയോ ഇടണേ?
അവിടെ എനിക്കെന്താ വീഡിയോ ഇടാല്ലോ, എന്നിട്ട് ഞാൻ വീഡിയോ ഇടലുണ്ടല്ലോ.
ആ അവിടെ ആവുമ്പോ നമ്മൾ 6 വരി 12 വരി റോഡ്, 1 ലക്ഷത്തിന്റെ മാങ്ങ, എന്തെല്ലാം ഉണ്ട് അവിടെ.
ഇത് നിർത്തിക്ക, ഓഫ് ആയിക്കാ മതി, ഇത്ര മതി വ്ളോഗ്. ഓഫ് ആയിക്കാ, ഓഫ് ആയിക്കാ.